കേരള മൊബൈൽ ഫോൺ ടെക്നീഷ്യൻസ് യൂണിയൻ C I T U ജില്ലാ അംഗത്വ വിതരണ സമ്മേളനം നടത്തി. H Salam M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള മൊബൈൽ ഫോൺ ടെക്നീഷ്യൻസ് യൂണിയൻ C I T U ജില്ലാ അംഗത്വ വിതരണ സമ്മേളനം നടത്തി. H Salam M L A ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ഇരുമ്പ് പാലത്തിന് സമീപം I C ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ റഷീദ് അധ്യക്ഷനായി. യൂണിയൻ അംഗങ്ങളുടെ കുടുംബാംഗങ്ങളിൽ S S L C, plus two ഉന്നത വിജയികളെ സമ്മേളനത്തിൽ അനുമോദിച്ചു. ആലപ്പുഴ നഗരസഭാ vice chairman P S M Hussain, K M T U സംസ്ഥാന ട്രഷറർ ജിജേഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് അഖിലേഷ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി രജിത സുഭാഷ് എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി സഞ്ജു മോൻ സ്വാഗതം പറഞ്ഞു.
ആലപ്പുഴയിലെ കയർ തൊഴിലാളി മേഖലയിലാണ് ആദ്യത്തെ ട്രേഡ് യൂണിയൻ എന്ന് പറഞ്ഞാൽ തൊഴിലാളികൾ സംഘടിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു രാഷ്ട്രീയമായി നീക്കമുണ്ടായൊരു മണ്ണാണ് ആലപ്പുഴ. അതിനുശേഷമാണ് ബാക്കിയെല്ലാം. ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഏത് തൊഴിൽ മേഖലയിലും നിരവധി ട്രേഡ് യൂണിയൻ കാണാൻ പറ്റും. പൊളിറ്റിക്കലി ഏത് നിലയിലുള്ളതാണെങ്കിലും ട്രേഡ് യൂണിയൻ കാണാം. പക്ഷെ അതിന്റെ ഒരു തുടക്ക ഇടം എന്ന് പറയുന്നത് നമ്മൾ ജനിച്ച് നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ഈ ആലപ്പുഴയാണ്. അത്തരമൊരു മഹാപാരമ്പര്യം പേറുന്നൊരു ജില്ലയാണ് നമ്മുടെ ജില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ രംഗത്തെ തൊഴിലാളികളുടെ ഈ സംഘടന അതിന്റെ പ്രാഥമികമായ ഘട്ടം സംസ്ഥാനത്താകെ കടന്നു വരുന്ന സന്ദ- സന്ദർഭത്തിൽ ആദ്യഘട്ടം തന്നെ നാല് ജില്ലയിൽ ഒന്നായി ആലപ്പുഴ വന്നു എന്നുള്ളതിനെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. അതിന് നേതൃത്വം കൊടുത്ത എല്ലാ പ്രിയപ്പെട്ട ഭാരവാഹികളെയും പ്രത്യേകമായി സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കൂടി പ്രത്യേകമായി നിങ്ങളെ അഭിനന്ദിക്കുവാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കാം.